ഇത്രയും നേരം നമ്മൾ പറഞ്ഞിരുന്നുകൊണ്ട് മുഴുവൻ നാടൻ പാചക രീതികളെക്കുറിച്ചാണ് അല്ലേ? മല്ലിയും മുളകും വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ച്, അല്ലെങ്കിൽ തേങ്ങ പച്ചയരച്ച് അങ്ങനെ ചെയ്തുണ്ടാക്കുന്ന നാടൻ ഭക്ഷണ രീതികളെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചത്. ഇനി ഇതിൻ്റെ വേറൊരു വകഭേദമാണ് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്ക് പോകുമ്പോൾ ഇതേ ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെ വേറെ പേരിൽ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു കുക്കിംഗ് രീതികൾ വേറെയാണ്. നേരത്തെ ചേട്ടൻ പാചകക്കാരൻ പറഞ്ഞ ദഹനക്കാരൻ, വെപ്പൻ, അത് മാറി ഷെഫാവും
വെപ്പൻ. ഓഹോ, ഓൾഡ് വൈൻ in new bottle.
New hotel എന്ന് പറഞ്ഞ പോലെ വെപ്പൻ മാറി ഷെഫാവുന്നു.
Okay okay.
എന്താണ് ഒരു ഷെഫിന് നമ്മളോട് പറയാനുള്ളത് നോക്കാം. പ്രഗത്ഭനായ ഒരു ഷെഫാണ് സോണി. സോണിയാണ് നമ്മുടെ അടുത്ത അതിഥി. സോണിയെ ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ഈ നാടൻ പാചകകലയെക്കുറിച്ചും നാടൻ വിഭവങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ സോണി ആകുമ്പോൾ കുറച്ചുകൂടെ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫോം അല്ലേ, ഫോം ഓഫ് കുക്കിംഗ്, അതിനെപ്പറ്റി പറയാൻ സാധിക്കും. അതാണ് ഞങ്ങൾക്കറിയേണ്ടത്.
സാധാരണ നോർമലി നമ്മുടെ ഹോട്ടലുകളിൽ ചെയ്യുന്ന കുക്കിംഗ് രീതി നമ്മുടെ ഒരു മെനു കമ്പയർ ചെയ്യും. മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പ് മുതൽ ഡെസേർട്ട് വരെ, ആ ഫസ്റ്റ് സ്റ്റാർട്ടർ, then soup, പിന്നെ ഫിഷിൻ്റെ, പിന്നെ vegetarian item, non vegetarian red meat, chicken red meat, പിന്നെ ഈ വെജിറ്റേറിയൻ ഐറ്റംസ്, പിന്നെ സലാഡ്, ഡെസേർട്ട്, ഈ രീതിയിലാണ് ഒരു മെനു കമ്പയർ ചെയ്യുന്നത്. ഈ ഇതിനകത്ത് വളരെ പോപ്പുലറായിട്ട് നമ്മുടെ നാട്ടിൽ സാധാരണ ഇപ്പം ടേസ്റ്റി ആയിട്ട് കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ സൈഡാണ് ഹോട്ടൽസിൽ വരുന്ന കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. വെജിറ്റേറിയനും ഉണ്ടാകും അതിനകത്തൊരു സപ്പോസ് ഒരു നമ്മൾ രണ്ട് ഫിഷ് ചിക്കണ് വെച്ചൊരു menu compile, two non veg menu compile ചെയ്യുമ്പോൾ അതിനകത്തൊരു അതിന് ഈക്വലായിട്ട് ഒരു വെജിറ്റേറിയൻ ഡിഷ് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
കാരണം വെജിറ്റേറിയൻസിന് നമ്മളെപ്പോഴും ഒരു പരിഗണിച്ചുകൊണ്ട് ആ ഒരു അതിന് ഈക്വലായിട്ടുള്ള ഇപ്പോൾ paneer paneer is a very important, ഒരു കോസ്റ്റ്ലിയാണ്. ഈ നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്ന പോലെ ഒരു കോസ്റ്റ്ലി ഡിഷാണ് പനീറും കൊണ്ട് നമ്മൾ
പനീർ വെജിറ്റേറിയൻ ആയിട്ടാണ് കണക്കാക്കുന്നത്. പാലിൽ നിന്നാണല്ലോ ഈ പനീർ ഉണ്ടാക്കുന്നത്. പാലിൽ എന്താ സിട്രിക് ആസിഡോ ചെറുനാരങ്ങ നീര്
ഈ പാല് പിരിച്ച് ഈ മസ്ലിൻ ക്ലോത്തിൽ സ്ട്രെയിൻ, അതിൽ വെള്ളം മുഴുവൻ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് അത് കെട്ടിയിട്ട് അതിന് മുകളിലൊരു വെയിറ്റ് വയ്ക്കും. വെയിറ്റ് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് ഫോം ആകും. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചൂടുവെള്ളത്തിലിടും സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അതെടുത്തിട്ട് നമ്മൾ പനീർ കൊണ്ട് പല ചിലപ്പോൾ ചൈനീസ് സ്റ്റൈലിലുണ്ടാക്കും, ചില്ലി പനീർ ഉണ്ടാക്കും. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ മട്ടർ പനീർ, ഈ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് മട്ടർ പനീർ, ഈ വെജ് മക്കിനി പനീർ മക്കിനി ഉണ്ടാക്കും. പിന്നെ പാലക്ക്, നമ്മുടെ ചീര ചീര അത് പാലക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർത്ത് നോർത്ത് ഇന്ത്യൻ spinach spinach palak, ആ പാലക്ക് കൊണ്ട് പാലക് പനീർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചീര വെച്ച് spinach
അത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഡിഷാണ് പാലക് പനീർ.
പനീർ ശരിക്ക് മുട്ടയുടെ വെള്ള കട്ട് ചെയ്തിട്ട പോലെ ഉണ്ടാവും അല്ലേ?
യെസ് യെസ്, നല്ല വൈറ്റ് കളറിലിരിക്കും.
കളറായിരിക്കും.
പിന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് ആവുള്ളൂ.
ഈ വെജിറ്റേറിയൻ കറികളിൽ പലപ്പോഴും കോളിഫ്ലവർ പോലെയൊക്കെ കേരളത്തിന് വെളിയിലുള്ള വെജിറ്റബിൾസ് വെച്ചാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചീര, വെണ്ടയ്ക്കൊക്കെ അപൂർവ സ്ഥലങ്ങളേ ഉള്ളൂ. അത് തന്നെ ഉണ്ടാക്കിയാലും കേരളത്തിൻ്റെ രുചിക്കല്ല, ഒന്നുകിൽ വടക്കേന്ത്യക്കാരൻ്റെ രുചി അല്ലെങ്കിൽ തമിഴിൻ്റെ രുചി, ഒരു കേരളീയൻ്റെ രുചിയിലുള്ള വെജിറ്റബിൾ കറി ഈ ഈ വലിയ ഹോട്ടലുകളിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു വലിയ വിഷമമുള്ള കാര്യമായിട്ട്.
ഉണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. കാരണം ഈ നമ്മുടെ വെണ്ടയ്ക്ക എടുത്തുകൊണ്ട് വെണ്ടയ്ക്ക മപ്പാസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കും. മപ്പാസ് നമ്മുടെ കേരള തേങ്ങാപ്പാലും കോക്കനട്ട് ഓയിലിൽ ഈ നമ്മുടെ മസാലാസ് എല്ലാം ചേർത്ത് ചില്ലി പൗഡർ, കൊറിയാണ്ടർ പൗഡർ, ഈ ഈ ടർമറിക് പൗഡർ, ഈ മഞ്ഞപ്പൊടിയെല്ലാം ചേർത്ത് ഈ അവസാനം കോക്കനട്ട് മിൽക്കിൽ ഇത് ബോയിൽ ആയതിനു ശേഷം കോക്കനട്ട് മിൽക്കിൽ തിക്കാക്കി എടുക്കുന്ന ആണ് ഈ മപ്പാസ്.
അതെ,
ഈ മപ്പാസ് എന്ന് പറഞ്ഞാൽ അത് തനതായ ഒരു കേരളത്തിൻ്റെ വിഭവം തന്നെയാണ്.
കരിമീൻ മപ്പാസ് അങ്ങനെയൊക്കെ എരിവ് കുറവായിരിക്കും.
ആ ആ അത് ഈ ഫിഷ് ഫിഷ് മപ്പാസ്, ഇപ്പോൾ ചിക്കൻ എരിവും കുറവ്. ഈ കോക്കനട്ട് മിൽക്ക് കുറച്ച് മൈൽഡായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഈ കോക്കനട്ട് മിൽക്ക് ചേർക്കുന്നുണ്ട്, അത് ഈ കോക്കനട്ട് ഓയിലിൽ കുക്ക് ചെയ്യുന്നുണ്ട്. അതിന് കേരള ആ നമ്മുടെ ആ തനിമയായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ കോണ്ടിനെൻ്റൽ വരും. കോണ്ടിനെൻ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റാലിയൻ ഫുഡ് വരും, അതിനകത്ത് ഓറിയൻ്റലായിട്ടുള്ള കുക്കിംഗ് അത് വരും. പിന്നെ ഈ തന്തൂർ ഫുഡ്, തന്തൂർ ഫുഡ് നാൻ റൊട്ടി, ഇങ്ങനെയുള്ള തന്തൂരി ചിക്കൻ, ടിക്കാസ്, ഇതെല്ലാം വളരെ പോപ്പുലറാണ്. തന്തൂരി ഫുഡ് വരും. പിന്നെ ഇതിന് ചൈനീസ്, ചൈനീസ് ഫുഡിനകത്ത് അതിനകത്തും സ്പെഷ്യലൈസേഷനുണ്ട്. ഈ തായ് തായ് കുക്കിങ്, തായ് എല്ലാം വളരെ പോപ്പുലറാണ്. അതുകൊണ്ടുള്ള
ഇപ്പോൾ സാധാരണ ഒരു ഹോട്ടലിൽ ഇപ്പോൾ ബുഫേ ഉണ്ടാവാറുണ്ടല്ലോ.
അതെ,
ബുഫേയിൽ കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് കൂടുതൽ നോൺ വെജ് അല്ലേ?
നോൺ വെജിറ്റേറിയനാണ് കൂടുതൽ പോകുന്നത്,
ആളുകൾ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. നമ്മുടെ ആളുകൾ വളരെ ആളുകൾ വെജിറ്റേറിയൻ ആവുന്നുണ്ട്, ഞാനിപ്പോൾ നോൺ വെജ് കഴിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഭക്ഷണത്തെപ്പറ്റി ചിലർ പറയും കൊളസ്ട്രോൾ കുറയ്ക്കണം. പക്ഷേ ഇങ്ങനെ പറയുന്ന ആളുകൾ പോലും നമ്മൾ ബുഫേ പോയി നിൽക്കുമ്പോൾ കാണാം കൂടുതൽ എടുക്കുന്നത് നോൺ വെജ് ഐറ്റംസ് ആയിരിക്കും.
നോൺ വെജിറ്റേറിയൻ ആയിരിക്കും.
പക്ഷേ പ്യുവർ വെജിറ്റേറിയനായ ചേട്ടൻ്റെ മുമ്പിലാണ് നമ്മളിരുന്ന് പറഞ്ഞത്. ചേട്ടൻ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളാണ്. പല ദേശത്ത് ജനിച്ച ആളുകൾ, പല പ്രദേശത്ത് വളർന്ന ആളുകൾ പല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, പല ടേസ്റ്റ് അതിന് വരുന്നു. അങ്ങനെ രുചിഭേദങ്ങൾ പല രീതി പല രീതിയിലുണ്ടാകുമ്പോഴും സൗന്ദര്യം കാണുന്നവൻ്റെ കണ്ണിലാണെന്ന് പറയുന്നത് പോലെ ഭക്ഷണത്തിൻ്റെ രുചി കഴിക്കുന്നവൻ്റെ നാവിലാണ്. ഒരു ഭക്ഷണത്തിന് രുചിയുണ്ടാവാൻ ഏറ്റവും അധികം നമുക്ക് വേണ്ടത് വിശപ്പാണ്. വിശപ്പോടെ കഴിക്കുമ്പോൾ എല്ലാ ഭക്ഷണത്തിനും നല്ല രുചിയുണ്ടാവും. ഇനി നോക്കാം അടുത്ത രുചിയായി വരുന്ന അതിഥി ആരാണ്.